ഭക്ഷണവും വസ്ത്രവും ഒരു മനുഷ്യന് ഒരു തരത്തിലും ഒഴിവാക്കാനാവാത്തതാണ്. ആ ലിസ്റ്റിലേക്ക് കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യമാണ് ചികിത്സ. ഇന്ന് ഏതൊരു കുടുംബത്തെ സംബന്ധിച്ചും ആശുപത്രിയും ചികിത്സയും ഒരു അവശ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. പോക്കറ്റിന് കനമുള്ള ഒരു ചെറുവിഭാഗം ആളുകൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലേക്ക് പോകാനാവുമെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് സർക്കാർ ആശുപത്രികൾ തന്നെയാണ് ആശ്രയം. ആ സർക്കാർ ആശുപത്രികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അന്വേഷിക്കുകയാണ് നമ്മൾ. എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. മൂത്തകുന്നം ആശുപത്രി ഉണ്ടല്ലോ, മൂത്തകുന്നം ആശുപത്രി ഒരു 10-35 വർഷം മുമ്പ് പ്രസവം നടന്നിരുന്നതാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെ കാരണന്മാർ പറഞ്ഞു കേട്ടാണ്.
ഉവ്വ.
അതിൻ്റെ അതേ അതിൽ വല്ല നിജസ്ഥിതി ഉണ്ടോ?
അതുണ്ട്. അവിടെ പ്രസവ വാർഡുണ്ട്. പ്രസവത്തിന് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള റൂമുണ്ട്.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ടെന്നറിയില്ല. അത് അവിടെ ഉണ്ട്. 66 ബെഡ് അവിടെ ഉണ്ട്. എല്ലാ രോഗികളും അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. മതിയായ ജീവനക്കാരില്ല, ഡോക്ടർമാരില്ല.
ഇല്ല, അതാണ് ഇപ്പോൾ അവിടുത്തെ പ്രശ്നം.
അത് രാഷ്ട്രീയക്കാര്, രാഷ്ട്രീയ കക്ഷികൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ ഇതെല്ലാം നടക്കും. ഇത് സ്വകാര്യ ആശുപത്രികൾക്ക് നന്മയുണ്ടാവാനുള്ള ഒരു പ്രവൃത്തിയാണ്.
ഈ നാടിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് VD Satheesan MLA ആയിരിക്കുന്ന സ്ഥലം കൂടിയാണിത്, മൂത്തകുന്നം സർക്കാർ ആശുപത്രി. മാല്യങ്കര, കൊട്ടുവള്ളിക്കാട്, സത്താർ ഐലൻഡ്, ചെട്ടിക്കാട്, കുഞ്ഞിത്തൈ, വാവക്കാട്, മടപ്ലാതുരുത്ത്, ഗോതുരുത്ത് തുടങ്ങിയ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ആശ്രയ കേന്ദ്രമായിരുന്നു ഇത്. പണ്ടുകാലത്ത് പ്രസവം മുതൽ പോസ്റ്റ്മോർട്ടം വരെ നടത്തിയിരുന്ന ഒരു ആശുപത്രിയായിരുന്നു ഇതെന്ന് പഴമക്കാർ പറയുന്നു. പക്ഷേ അധികാരികൾ കാലാകാലങ്ങളായി നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഫലമായി മുൻകാലങ്ങളിലുണ്ടായിരുന്ന പ്രസവ ചികിത്സയും കിടത്തി ചികിത്സയും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. രാത്രി 10 മണി കഴിഞ്ഞാൽ ഡോക്ടറുമില്ല. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നതിന് വേണ്ടി അധികാരികൾ ഈ സർക്കാർ ആശുപത്രിയെ തകർക്കുകയായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പകൽ സമയത്ത് OP ടിക്കറ്റിന് 5 രൂപയും 5 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് OP ടിക്കറ്റിന് 10 രൂപയുമാക്കിയതാണ് ഈ ആശുപത്രിയിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ വികസന പ്രവർത്തനം. ചില സുഹൃത്തുക്കൾ എന്നോട് പറയുന്നത് MLAക്ക് ഒരു നിവേദനം കൊടുത്തുകൂടെ എന്നാണ്. ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് MLAക്ക് നിവേദനം കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല എന്നാണ്. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് നാടിൻ്റെ മുക്കിലും മൂലയിലും ഓടി നടന്ന് വോട്ട് തെണ്ടി MLA ആയ ഒരാൾക്ക് വോട്ടർമാർക്ക് ഈ ആശുപത്രിയിൽ നിന്ന് ചികിത്സ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചറിയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവുമുണ്ട്. ആശുപത്രിയുടെ വികസനമെന്ന് പറയുന്നത് മുൻകാലങ്ങളിലുണ്ടായിരുന്ന പ്രസവ ചികിത്സയും കിടത്തി ചികിത്സയും ഇല്ലാതാക്കിയിട്ട് ഭിത്തിയിലും തറയിലും ടൈൽ പാകുകയും ക്രമനമ്പർ വിളിച്ചു പറയാൻ ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡ് സ്ഥാപിക്കുകയും ചുമരിൽ LCD TV സ്ഥാപിക്കുകയും ചെയ്യുന്നതല്ല വികസനം.
വികസനമെന്നത് പാവപ്പെട്ട മനുഷ്യർക്ക് എല്ലാ തരത്തിലുമുള്ള ആധുനിക ചികിത്സകൾ ലഭ്യമാക്കുക എന്നതാണ്. 24 മണിക്കൂറും ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുക എന്നതാണ്. കാരണം ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ കഴിവില്ല എന്ന് അധികാരികൾ ഓർക്കുക. അതുകൊണ്ട് ബഹുമാന്യരായ അധികാരികളോട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ആ പഴയ മൂത്തകുന്നം ആശുപത്രി തിരിച്ചു തരിക.